പ്രബുദ്ധമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ PV Viswanathan Namboothiri അവർകൾ, ഇവിടെ ഈശാവാസ്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഉള്ള ബഹുമാന്യനായ പൂജനീയ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി, തുടർന്ന് ആയുർവേദത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കേണ്ട ഡോക്ടർ വി രാജ്മോഹൻ, ഈ പരിപാടിക്ക് എന്നെ സ്നേഹപൂർവമുള്ള നിർബന്ധത്താൽ ക്ഷണിച്ച വെൺമണി രാധാകൃഷ്ണൻ നമ്പൂതിരി, വളരെ അർത്ഥപൂർണമായിട്ടുള്ള ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുള്ള മറ്റ് ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, എൻ്റെ മുമ്പിലുള്ള സജ്ജനങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം. ഇത്ര ഗഹനമായിട്ടുള്ള ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ വേണ്ട പാണ്ഡിത്യമോ ആത്മീയമായ ഔന്നത്യമോ ഒന്നും ഞാൻ തീരെയും അവകാശപ്പെടുന്നില്ല. പിന്നെ പരിപാടിക്ക് ക്ഷണിക്കപ്പെടാനുള്ളൊരു യോഗം ജാതകത്തിലുള്ളത് കൊണ്ട് അർഹിക്കുന്ന സ്ഥലത്തും അർഹിക്കാത്ത സ്ഥലത്തുമൊക്കെ ക്ഷണിക്കപ്പെടുന്നു എന്ന് മാത്രം. ആധ്യാത്മിക വിഷയങ്ങളിൽ എന്തെങ്കിലും അവഗാഹം ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടേയില്ല. സംസ്കൃതം പഠിച്ചിട്ടില്ല. അതിൽ ലേശം പശ്ചാത്താപമുണ്ട് എന്നുള്ളതല്ലാതെ വാർദ്ധക്യത്തിൽ ഇനി അത് ആരംഭിച്ചു കളയാം എന്ന ധിക്കാരം തീരെയുമില്ല. അപ്പോൾ സംസ്കൃതമറിയാതെയും പ്രാപഞ്ചിക ജീവിതത്തിൽ മുഴുകിയും ജീവിക്കുന്ന എന്നെ പോലൊരാളിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ ഇന്നത്തെ വിഷയം? സനാതനസുധ എന്ന് പറയുന്ന ഈ പുസ്തകത്തെക്കുറിച്ചോ അതിലടങ്ങിയിരിക്കുന്ന ആഴമേറിയ ആശയങ്ങളെക്കുറിച്ചോ ജീവിത ദർശനത്തെപ്പറ്റിയോ സനാതനധർമ്മത്തെപ്പറ്റിയോ ഒക്കെ എത്ര മണിക്കൂറും സംസാരിക്കാൻ സജ്ജരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ ഒന്നും ക്ഷണിക്കാതെ എന്തിനാണ് എന്നെ ക്ഷണിച്ചത് എന്ന് ഞാൻ ഈ പിന്നെ ശ്രീ രാധാകൃഷ്ണനോട് ചോദിക്കാതിരുന്നില്ല. ഒരിക്കലല്ല, തിരിച്ചു മറിച്ചും പോലീസ് ചോദ്യം ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ ചോദിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ആ പറഞ്ഞ വാക്യത്തിന് ഒരു വിശദീകരണം ആവശ്യമുണ്ട്. സനാതനധർമ്മമെന്ന് കേട്ടാൽ പേടിച്ചു പോകാത്തതല്ല പ്രഭാഷണത്തിന്. പോയി കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഭയപ്പെടേണ്ടതില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് പല ക്ഷണവും നിരസിക്കുന്നത്.
10-70 വർഷം ഈ ഭൂമുഖത്ത് ജീവിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഹിന്ദുധർമ്മം എന്ത് എന്നും നമ്മൾ സനാതനധർമ്മമെന്ന് വിവക്ഷിക്കുന്നത് എന്തെന്നും അതെന്തിനു വേണ്ടിയാണ് തലമുറകളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ ഉരുവം കൊണ്ടത് എന്നുമൊക്കെ സാമാന്യനെ ഊഹിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതൊരു വിഷയത്തെയും നമുക്ക് രണ്ട് തലത്തിൽ സമീപിക്കാം. ഒന്ന്, അതിൻ്റെ വൈജ്ഞാനികമായിട്ടുള്ള തലത്തിൽ സമീപിച്ച് അതിനെ വളരെ ആഴത്തിൽ പോയി നമുക്ക് മനസ്സിലാക്കാം. മറ്റൊന്ന്, അതിൻ്റെ ഒരു ആനുഭാവികമായിട്ടുള്ള ഒരു എക്സ്പീരിയൻഷ്യലായിട്ട് നമുക്ക് ആ വിഷയത്തെ സമീപിക്കാം. ഇതിനകത്ത് ഈ സനാതനധർമ്മത്തെ ഒരു ആനുഭാവിക തലത്തിൽ അറിഞ്ഞ ഒരാൾ എന്ന് മാത്രമേ ഞാൻ എന്നെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ സനാതനധർമ്മമെന്നൊക്കെ നമ്മൾ വിവക്ഷിക്കുന്ന ആശയ സംഹിത ഒരു നിത്യ ജീവിതത്തിന് നമുക്ക് വഴികാട്ടിയാവുന്ന, നമ്മുടെ ഓരോ തീരുമാനത്തിൻ്റെയും പിന്നിൽ പ്രകാശമായി നിൽക്കേണ്ട ഒരാശയധാരയാണ് എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ടാണ് ഞാൻ ഈ വിഷയത്തെ സമീപിക്കുന്നത്. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ, ഇത് പണ്ഡിതന്മാർക്കും വൈജ്ഞാനികന്മാർക്കും മാത്രമുള്ളതാണ് എങ്കിൽ, തർക്കവിതർക്കങ്ങൾക്കും പ്രബന്ധരചനയ്ക്കും ഉള്ളതാണ് എങ്കിൽ, അതിന് മാത്രമുള്ളതാണ് എങ്കിൽ, ഈ നൂറ്റാണ്ടുകളുടെ നടവഴികൾ താണ്ടി, സഹസ്രാബ്ദങ്ങളുടെ നടവഴികൾ താണ്ടി ഈ സനാതനധർമ്മം ഇന്നും സജീവമായി സചേതനമായി ഒരു ജീവിക്കുന്ന തത്വശാസ്ത്രമായി നമുക്കിടയിൽ ഉണ്ടാകുമായിരുന്നില്ല. ലോകചരിത്രത്തിൽ അങ്ങനെ അസ്തമിച്ചു പോയ, ഒഴുക്ക് നഷ്ടപ്പെട്ടു പോയ എത്രയോ ആശയധാരകളുടെ ധാരകളുണ്ട്. എന്തിന് ഗ്രീക്ക് തത്വശാസ്ത്രം പോലും വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള ആശയങ്ങളാൽ നയിക്കപ്പെടുന്ന ഗ്രീക്ക് തത്വസംഹിതകൾ പോലും ഇന്നത്തെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഒരു തത്വസംഹിതയായി വളർന്നില്ല. അത് പിന്നീട് പാശ്ചാത്യമായിട്ടുള്ള പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ അടിയൊഴുക്കായി തീരുകയും അതിന് ചില ആശയങ്ങളുടെ അടിപ്പടവ് പാവുകയും ഒക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ അതൊരു ലിവിങ് ഫിലോസഫി അല്ല. എന്നാൽ സനാതനധർമ്മമെന്ന് നമ്മൾ പറയുന്ന ഈ ആശയ സംഹിത ഒരു സജീവമായിട്ടുള്ള എൻ്റെയും നിങ്ങളുടെയും ദൈനംദിന ജീവിതങ്ങളെ സ്വാധീനിച്ചുകൊണ്ടും നിയന്ത്രിച്ചുകൊണ്ടും വഴികാട്ടിക്കൊണ്ടും പുലരുന്ന ഒരു ജീവിക്കുന്ന ശ്വസിക്കുന്ന ആശയ സംഹിത. അതുകൊണ്ടാണല്ലോ ഇതിനെ സനാതനം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇത് കുറച്ചു കാലത്തേക്കുള്ളതല്ല, കുറച്ചു പേർക്കുള്ളതുമല്ല. ഞാൻ ഈ രണ്ടാമത് പറഞ്ഞത് വളരെ പ്രധാനമാണ് കേട്ടോ. ഞാൻ ഒഴുക്കൻ മട്ടിലാണ് പറഞ്ഞതെങ്കിൽ സനാതനധർമ്മം എന്നത് കുറച്ചു കാലത്തേക്കുള്ളതുമല്ല, കുറച്ചു പേർക്കുള്ളതുമല്ല, സനാതനമാണ്.
ഭാരതീയ തത്വചിന്തയുടെ ഏറ്റവും വലിയ മഹനീയത എന്താണ് എന്നാലോചിക്കുമ്പോൾ രണ്ട് വാക്കുകളിൽ നമുക്ക് അതിനെ നിബന്ധിക്കാൻ സാധിക്കും. ഒന്ന്, അതിൻ്റെ സാർവജനീനത, അതിൻ്റെ യൂണിവേഴ്സാലിറ്റി. രണ്ട്, അതിലടങ്ങിയിരിക്കുന്ന മനുഷ്യത്വ ദർശനം. മനുഷ്യനെക്കുറിച്ചൊരു ദർശനമുണ്ട് അതിനകത്ത്. ഒന്ന് സാർവലൗകികമാണ്. അത് ഇന്ത്യയിൽ ജീവിക്കുന്ന നമുക്ക് മാത്രം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അത് സങ്കുചിതമായി സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളതല്ല. സകല മനുഷ്യർക്കുമുള്ളതാണ്, സകല ലോകർക്ക് മുഴുവനുള്ളതാണ്. കാരണം ഈ തത്വചിന്ത ഉണ്ടായി വന്നത് വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ നിന്ന്, മറ്റ് ദർശനങ്ങളിലൂടെ, മറ്റ് എന്താണ് ഗീതയിലൂടെ ഒക്കെ തന്നെ, എന്തിന് പുരാണങ്ങളിലൂടെ, ഇതിഹാസങ്ങളിലൂടെ ഒക്കെ തന്നെ ഒരു സനാതനമായിട്ടുള്ളൊരു ധർമ്മത്തെപ്പറ്റി നമുക്ക് അവബോധമുണ്ടാക്കിത്തരാൻ വേദത്തിൻ്റെ കാലം മുതൽ ഇത് ആരംഭിച്ച ഒരു തപസ്യയാണിത്. ഇതൊരു തപസ്സാണ്. വേദകാലം മുതൽ ഒരുപക്ഷെ അതിനു മുൻപ് ആരംഭിച്ച ഒരു അന്വേഷണത്തിൻ്റെ മഹാതപസ്സിൻ്റെ ഫലശ്രുതിയാണ് നമ്മളീ അറിയുന്നത്. ഇങ്ങനൊരു പുസ്തകം ഇവിടെ ഉണ്ട്. ഈ പുസ്തകത്തിന് ആധാരമായിട്ടുള്ള ഇനിയും എത്രയോ എത്രയോ വിജ്ഞാന ശാഖകളുണ്ട്, എത്രയോ ബൃഹത്താണ്. അതിൻ്റെ ഒരു സ്ഫുടം ചെയ്തെടുത്തതാണിത്. ഇതൊരു കവാടമാണ്. ഈ കവാടത്തിലൂടെ ഇനി കടന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം. അനേകം പിന്നെ ഇടനാഴികളിലുള്ള ഒരു കവാടമാണ്. കവാടങ്ങൾ തുറന്ന് തുറന്ന് നമുക്ക് എവിടെ വേണോ പോകാൻ കേട്ടോ, അത്ര ബൃഹത്താണ്. വേദങ്ങളിലേക്ക് കടന്നാൽ, ഞാൻ വേദപണ്ഡിതനല്ല, എനിക്ക് ഒരിടത്ത് വേദബന്ധു എന്നൊരു പുരസ്കാരം തന്നു. അപ്പോൾ ഞാൻ വാങ്ങിയില്ല. അത് ഞാൻ പറഞ്ഞു, ഞാൻ വരില്ല, എനിക്ക് സംസ്കൃതം അറിഞ്ഞുകൂടാത്ത എനിക്ക് എന്നെ വേദബന്ധു എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞല്ല, വേദത്തിൻ്റെ ബന്ധു എന്നേ പറയുന്നുള്ളൂ, അല്ലാതെ വേദപണ്ഡിതനെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, വേദത്തിൻ്റെ ശത്രു അല്ലാത്തത് കൊണ്ട് ഞാൻ വന്ന് വാങ്ങിക്കാം, വേദബന്ധു എന്നാണല്ലോ, ശത്രു അല്ല ഏതായാലും ഞാൻ. അങ്ങനെ ഞാൻ പോയി അവിടുന്ന് നമ്മുടെ എന്താണ് അന്യൂന്യം നടക്കുന്ന സ്ഥലം കടവല്ലൂർ, കടവല്ലൂരുകാരെനിക്ക് വേദബന്ധു എന്ന്. അപ്പോൾ ഈ വേദങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ വേദങ്ങളുണ്ടായതിൻ്റെ മനഃശാസ്ത്രം എന്താണ്? വേദങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. വേദമന്ത്രങ്ങളുടെ മനഃശാസ്ത്രം, മന്ത്രങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ്, എന്തിനാണ്, ഏത് സാഹചര്യത്തിലാണ്, ഏത് മനോഭാവത്തിലാണ്. ഞാൻ ഓരോ വേദത്തിൻ്റെയും ഉള്ളിലേക്കൊന്നും പോകാൻ ഞാൻ പ്രാപ്തനല്ല. ഋഗ്വേദം തന്നെ എടുത്താൽ മനുഷ്യനും അവൻ ജീവിക്കുന്ന ലോകവുമായും പ്രകൃതിയുമായും പഞ്ചഭൂതങ്ങളുമായും അവനുണ്ടാകുന്ന ബന്ധത്തിൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ബന്ധത്തിൻ്റെ നിർവചനങ്ങളാണ് ആദ്യകാലത്ത് ഇങ്ങനെ ഉണ്ടായി വരികയാണ്. ഈ അഗ്നി, ഈ വെള്ളം, ഈ വായു, ഭൂമി, പൃഥ്വി, ഇതൊക്കെ അത്ഭുതമാണല്ലോ. ഒരു കൊച്ചുകുട്ടിയുടെ അത്ഭുതം പോലെ മനുഷ്യരാശിയുടെ ആദ്യകാലങ്ങളിൽ ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു സമയത്ത് അറിവ് പിന്നെ വിജ്ഞാനം അങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ലാത്തൊരവസ്ഥയിൽ മനുഷ്യൻ്റെ ഉത്കൃഷ്ടമായിട്ടുള്ള മനസ്സ് അവൻ്റെ ബാഹ്യപ്രകൃതിയുമായിട്ടുള്ള സമവാക്യങ്ങൾ സ്ഥാപിക്കുകയാണ്. ഉത്കൃഷ്ടമായിട്ടുള്ള സമവാക്യങ്ങൾ, അങ്ങേയറ്റം വിനീതരായി കൃതജ്ഞരായി ഈ ഭൂമിയെ, ഈ ആകാശത്തെ, ഈ അഗ്നിയെ, ഈ ജലത്തെ ഒക്കെ തന്നെ ഇവയാണല്ലോ എന്നെ ഇവിടെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ള കൃതജ്ഞതാഭാവത്തോടു കൂടി ഈ പഞ്ചഭൂതങ്ങളെയും ഉപാസിക്കുന്ന ഒരു കൃതജ്ഞതാ നിർഭരമായിട്ടുള്ള മനസ്സ്, ധ്യാനനിമഗ്നമായിട്ടുള്ളൊരു മനസ്സ്, ആരാധനാമഗ്നമായിട്ടുള്ള മനസ്സ്, നന്ദിയോടുകൂടി ഈ ജീവിതത്തെ സ്നേഹിക്കുന്ന ഒരു മനസ്സ്. മാത്രവുമല്ല, വേദങ്ങളിൽ എവിടെയെങ്കിലും നിങ്ങളെല്ലാം സർവസംഗ പരിത്യാഗിയാകണമെന്നോ ഈ ജീവിതത്തിൽ ഒരു ആസ്വാദനവും പാടില്ല എന്നോ ഒന്നും പറയുന്നില്ലെന്ന് മാത്രമല്ല, ധനധാന്യ സമ്പൽ സമൃദ്ധിയാണ്. നിങ്ങൾ സുഖമായിട്ട് ജീവിക്കണം, അനേകം ഗോക്കളോടുകൂടി കൃഷി ചെയ്ത് സുഖമായി ജീവിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഐശ്വര്യവും ക്ഷേമവുമാണ്. അതിനാണ് നമ്മളിതിനെയൊക്കെ ഉപാസിക്കുന്നത്. അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ വൈരാഗ്യമല്ല, വിരാഗമല്ല, രാഗത്തോടു കൂടിയും നമുക്ക് ഈ ജീവിതത്തെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥത്തിൽ അറിയാൻ സാധിക്കുമെന്നുള്ള ആശയധാരയുടെ തുടക്കം നമ്മൾ വേദങ്ങളിൽ കാണുന്നുണ്ട്. അത് ഒരുപാട് വലിയ വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ഐഹിക ജീവിതത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇതൊന്നും സുഖിക്കാനുള്ളതല്ല, ഇതൊക്കെ മഹാപാപമാണ് എന്ന് പറയുന്നൊരു വിക്ടോറിയൻ ആശയങ്ങളൊന്നും വരാതെ നമുക്ക് ജീവിതം തന്നുവെങ്കിൽ ഒരു ശക്തിയാണല്ലോ നമുക്ക് ഈ ജീവിതം തന്നത്. ആ ജീവിതത്തെ മനോഹരമാക്കി സൗന്ദര്യത്തോടു കൂടി പരോപകാരാർത്ഥം മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ഈ പൃഥ്വിയിൽ നിന്ന് എല്ലാം എടുത്ത് ധർമാനുസാരിയായി ജീവിക്കാനുള്ളൊരവസരമാണ് എൻ്റെ ജീവിതം എന്ന വളരെ ലളിതമായ ഒരു തിരിച്ചറിവിൻ്റെ ഉത്കൃഷ്ട മനോഹരമായിട്ടുള്ള ആവിഷ്കാരങ്ങളാണ് വേദമന്ത്രങ്ങളെല്ലാം എന്ന് ഞാൻ പറഞ്ഞാലൊരു അതിസാമാന്യവൽക്കരണമുണ്ട്, എങ്കിലും അത് തെറ്റല്ല. അവിടെ നിന്ന് ആ കൃതജ്ഞതാ നിർഭരമായ മനസ്സോടുകൂടി മുമ്പോട്ട് പോകുന്ന മനുഷ്യൻ പിന്നീട് ഉപനിഷത്തിലെത്തുമ്പോൾ അവർക്ക് തോന്നി ഇതെല്ലാം നല്ലതാണ്, ജീവിക്കാനൊക്കെ കൊള്ളാം, വളരെ സുഖസമ്പൽ സമൃദ്ധിയോടുകൂടെയൊക്കെ ജീവിക്കാം, നല്ല കൃതജ്ഞതാഭാവമുണ്ട്, പക്ഷേ ഇത്രയൊക്കെ ഉള്ളോ ഈ വാഴ്വ്? ഈ വാഴ്വിന് ഇതിലപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഇല്ലേ എന്ന് പാശ്ചാത്യ തത്വചിന്ത കടന്നു ചെല്ലാൻ കൂട്ടാക്കാത്ത മേഖലകളിലേക്ക് അതിപുരാതന കാലത്ത് ഇന്ത്യയുടെ മനസ്സ്, ചോദിക്കുന്ന മനസ്സ്, ചോദ്യം ചെയ്യുന്ന മനസ്സ്, തർക്കിക്കുന്ന മനസ്സ് ധീരമായി നമ്മളെ കൊണ്ടുപോവുകയാണ്. മരണത്തെപ്പറ്റി ചിന്തിക്കാത്ത ഒരു തത്വശാസ്ത്രത്തിനും ഉത്കൃഷ്ടതയില്ല എന്ന് ഞാനിവിടെ വായിച്ചതായി ഓർക്കുകയാണ്.
A philosophy cannot be profound if you do not try to understand death. മനുഷ്യൻ്റെ നശ്വരതയെന്ന് പറയുന്ന ഈ പ്രഹേളിക എല്ലാം ഒരുക്കി വച്ചിട്ട് ഒരു ദിവസം നീ പോകും കേട്ടോ എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു അതിനെ പറയുമല്ലോ ഒരു അബ്സേർഡിറ്റി. പിന്നീട് ആധുനിക ഉത്തരാധുനികരൊക്കെ പറഞ്ഞ അബ്സേർഡിറ്റി എല്ലാം ഉണ്ട്, പക്ഷേ അധികകാലമില്ല കേട്ടോ, കൊണ്ടുപോകല്ലേ. ഒരു അബ്സേർഡിറ്റി ഉണ്ട് ജീവിതത്തിൽ. ഈ അബ്സേർഡിറ്റിയെ പറ്റി അന്വേഷിക്കേണ്ടത് എന്താണ്? ഈ മൃത്യു, ഈ മരണവും ജീവിതവുമായിട്ടുള്ള ബന്ധം എന്താണ്? ഈ മരണത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണ് ഉപനിഷത്തുകളുടെ അന്വേഷണ കൗതുകം, തീക്ഷ്ണമായിട്ടുള്ള അന്വേഷണ കൗതുകം. ഞാനിപ്പോൾ സ്വാമിജിയോട് പറയായിരുന്നു, ഈശാവാസ്യ ഉപനിഷത്ത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്, കേൾക്കാനിരിക്കില്ല. പക്ഷേ ഈശാവാസ്യം മാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ അതിനകത്തുണ്ട്. കാരണം ഒരു ഫൗണ്ടേഷണൽ ഉപനിഷത്ത്, 18 ശ്ലോകങ്ങളോ മറ്റു മന്ത്രങ്ങളുള്ള ഫൗണ്ടേഷണൽ, അതിനകത്താണല്ലോ ആ അന്വേഷണത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ളൊരു തിരിച്ചറിവിലെത്തുകയാണ് ഈശാവാസ്യമിതം സർവം. അത് ശരി, ഈ ഞാനീ കണ്ട പൃഥ്വിയും ഈ ജലവും ഒക്കെ ഉണ്ടല്ലോ, ഇതൊന്നും അങ്ങനെ വേറിട്ട് നിൽക്കുന്നതല്ല. ഇതിൻ്റെ എല്ലാം പിന്നിൽ എല്ലാത്തിനെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ശക്തിയുണ്ടല്ലോ, അടുത്തതിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈശാവാസ്യം ഇതം സർവം, ഇത് തന്നെയാണ് എല്ലാം, അത് തന്നെയാണ് എന്ന് പറയുന്ന. മാത്രമല്ല ഇതിനകത്തൊരു ഇത് എഴുതിയ ഋഷിക്കൊരു ഫലിതബോധമുണ്ട് കേട്ടോ, ഞാൻ പറയുകയാണ്. കാരണം അദ്ദേഹം പറയും, ഫലിതബോധം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുകയാണ് എന്താണ്, ഇതൊന്നും നിൻ്റെതല്ല, എല്ലാം എൻ്റെതാണ് കേട്ടോ, അതുകൊണ്ട് കട്ട് തിന്നരുത്. നിനക്ക് തേന തെക്തേന ഭുഞ്ചീത, ത്യാഗഭാവത്തോടുകൂടി, നിൻ്റെതല്ല എന്നുള്ള ഭാവത്തോടു കൂടി നീ ഇതെല്ലാം അനുഭവിച്ചു കൊള്ളുക. വേദങ്ങളുടെ സമയത്ത് അത്രത്തോളം അറിഞ്ഞില്ല, ഇതെല്ലാം നമുക്കുള്ളതാണ് എന്നുള്ള വിചാരത്തിൽ തന്നെയാണ്. കൃതജ്ഞതയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഇതിനൊരു ഉടയനുണ്ടെന്നും വിചാരമില്ല കേട്ടോ. ഉപനിഷത്ത് വരുമ്പോൾ അതല്ല, ഈശാവാസ്യമിതം സർവ്വ, ഇതിനുടയനുണ്ട്, ഞാനാണിതെല്ലാം, ഇതിന് പിന്നിലെ സർവ്വവ്യാപിയായിട്ടുള്ള സകലതിനും കാരണമായിട്ടുള്ളൊരു സത്തയുണ്ട്, അതിനവകാശപ്പെട്ടാണ് ഇതെല്ലാം, അവകാശപ്പെട്ടതാണ് ഇതെല്ലാം. പക്ഷെ നിനക്ക് അനുഭവിക്കാം കേട്ടോ. തേന തെക്തേന ഭുഞ്ജീത, ആ ഭാവം ശരിക്കും പറഞ്ഞാൽ ഭാരതീയ മനസ്സിൻ്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഭാവത്തെപ്പറ്റിയുള്ള നിർവചനമാണിത്. നിങ്ങൾക്ക് എന്തും ജീവിതത്തിൽ ചെയ്യാം, അത് എൻ്റേതല്ല എന്നുള്ള വിചാരത്തോടു കൂടി കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം യജ്ഞമാവുകയാണ് എന്ന് പറയുന്ന ഭാരതീയ ചിന്തയുടെ ബീജം നമുക്ക് ഈശാവാസ്യത്തിൽ കാണാം. ഇങ്ങനെ ഒരുപാട് പറയാൻ എനിക്ക് അറിഞ്ഞും കൂടായിരിക്കും, സമയമില്ലെന്ന് വെച്ചോളൂ. അപ്പോൾ അവിടെ നിന്ന് അപ്പോൾ ഉപനിഷത്തുകളിൽ വന്നപ്പോൾ എന്താണ്, ഈ നമ്മളിങ്ങനെ ഇവിടെ ഒറ്റപ്പെട്ട് ജീവിക്കുകയല്ല എന്നും, നമ്മൾ വേരുകളില്ലാത്ത വൃക്ഷങ്ങളല്ല എന്നും, നമ്മളിവിടെ എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുകയാണ് എന്നും, എല്ലാറ്റിനും അതീതമായി ഒരു സത്തയുണ്ട് എന്നും, ആ സത്യത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ മാത്രമാണ് നമ്മൾ എന്നുമുള്ള ഒരു വിചാരം മറ്റുപനിഷത്തുകളിലൂടെയൊക്കെ ഇപ്പോൾ പിന്നെ ചാന്തോക്യത്തിലും ഒക്കെ വരുമ്പോൾ എന്തൊരു ഉജ്ജ്വലമായിട്ടുള്ള ആശയങ്ങളിൽ എത്തിച്ചേരുകയാണ്.
എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഋഷിമാർ ചോദ്യം ചെയ്യുന്നത്. മരണത്തെപ്പറ്റി മാത്രമല്ല, ജീവിതത്തെപ്പറ്റി, എല്ലാത്തിനെപ്പറ്റിയും ചോദ്യമാണ്. അതാണ് ഈ ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ എന്ന് നമ്മുടെ അമർത്യ സെന്നിൻ്റെ പുസ്തകത്തിൻ്റെ സ്പിരിറ്റ് തന്നെ അതാണ്. ഇന്ത്യയുടെ വിജയം എന്താണ്, ഇന്ത്യ ഇത്രയും ഉത്കൃഷ്ടമായൊരു സംസ്കാരം ആയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, എനിക്കൊരു വാദമുണ്ടെങ്കിൽ, ആശയമുണ്ടെങ്കിൽ അതിൻ്റെ വിപരീതവാദം പറയാൻ നിനക്ക് അർഹതയുണ്ട്. ആ എൻ്റെ വാദവും നിൻ്റെ വിപരീതവാദവും കൂടിയാണ് അത് പരസ്പരം ഇടപെട്ടിട്ടാണ് നമ്മൾ മൂന്നാമതൊരു തലത്തിലേക്ക് ഉയരുന്നത്. അല്ലാതെ എനിക്കെതിരെ ഒരൊറ്റ അക്ഷരം ശബ്ദിച്ചു പോകരുത് എന്ന് പറയുന്നതല്ല ഇന്ത്യയുടെ മനസ്സ് എന്ന് പറയാനാണ് ഞാനത് പറഞ്ഞത്. ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യനകത്ത് വളരെ വ്യക്തമായിട്ട് അമർത്യ സെൻ പറയുന്നുണ്ട്. ഉപനിഷത്തുകളൊക്കെ എന്താണ്? ഉപനിഷത്താണല്ലോ. അധ്യാപകനും ശിഷ്യനും കൂടെ ഇങ്ങനെ ആശയങ്ങൾ വിനിമയം ചെയ്യുകയാണ്. അല്ല അധ്യാപകൻ പറയുന്നത് ശരിയാണ് സാർ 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 സാർ. ഈ പോലീസുകാർ പറയുന്നത് പോലെ പോലീസുകാരങ്ങനെയാണല്ലോ. പോലീസുകാർക്ക് കുത്തും കോമയും എക്സ്ക്ലമേഷനും എല്ലാം സാർ എന്നുള്ള വാക്കിലാണ്. സാർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എന്നർത്ഥം. സാർ ശരി ചെയ്യാം, യെസ് എന്നർത്ഥം, ഫുൾ സ്റ്റോപ്പ് എന്നർത്ഥം. സാർ സാർ അത്ഭുതമായിരിക്കുന്നു, എക്സ്ക്ലമേഷൻ എന്നർത്ഥം. അങ്ങനെ സാർ എന്നുള്ളൊരു വാക്ക് കൊണ്ടാണെല്ലാം. അങ്ങനെയല്ല. ഈ സാർ സാർ വിളിക്കണ്ട. ഇന്ത്യൻ തത്വചിന്തയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുനാഥനെയും എതിർക്കാം. അവിടെ അതാണ് ഇന്ത്യൻ മനസ്സിൻ്റെ ഏറ്റവും എന്താണ് അടിസ്ഥാനപരമായ ഒരു വിശ്വാസം. അതാണ് ഇവിടെ പലതരത്തിലുള്ള ആശയങ്ങൾക്ക് ഒന്നിച്ച് സഹവസിക്കാം. അങ്ങനെ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാമെന്നാണല്ലോ. ഈ സഹ എന്നുള്ള വാക്കാണല്ലോ ഈ ഉപനിഷത്തുകളുടെയും വേദങ്ങളുടെയും ഒക്കെ ഒരു സത്ത എന്ന് പറയുന്നത്. നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം, നമുക്ക് ഒരുമിച്ച് തർക്കിക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, എല്ലാം ഒരുമിച്ച് ചെയ്യാം. നമ്മൾ തർക്കിക്കേണ്ട, നമ്മളതുകൊണ്ട് ശത്രുക്കളാവേണ്ട കാര്യമില്ല. നീ ഒരു വശത്തൂടെ ഞാൻ വേറൊരു വശത്തൂടെ ഒളിച്ചോടേണ്ട കാര്യമില്ല. ഒരുമിച്ച് നമുക്ക് ഈ ലോകത്തെയും ജീവിതത്തെയും മരണത്തെയും ഒക്കെ ഈ സത്യത്തെയും നമുക്കറിയാം എന്ന് പറയുന്ന ഓൾ ഇൻക്ലൂസീവ്, എല്ലാവരെയും ആശ്ലേഷിക്കാനുള്ള ആ മനസ്സിൻ്റെ അപാര വിശാലതയാണ് ഹിന്ദു മതത്തിൻ്റെ സനാതനധർമ്മത്തിൻ്റെ സത്ത എന്ന് നമ്മളെപ്പോൾ മറന്നു പോകുന്നുവോ അപ്പോൾ സനാതനധർമ്മം എന്നുള്ള വാക്ക് പറയുന്നതിന് മുമ്പ് ആലോചിക്കണം എന്നർത്ഥം. സനാതനധർമ്മമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സകല മനുഷ്യർക്കുമുള്ളതാണ്. ഇതുണ്ടാകുന്ന കാലത്ത്, വേദങ്ങളുണ്ടാകുന്ന കാലത്ത് നമുക്ക് മറ്റു ലോകത്താളുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക്, മനുഷ്യരായ മനുഷ്യർക്ക് മുഴുവൻ അവൻ്റെ ധർമ്മം അനുഷ്ഠിക്കുവാനും, പിന്നീട് ഉപനിഷത്തുകളിലേക്ക് വന്ന് ഗീതയിലേക്കൊക്കെ വരുമ്പോൾ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു. ഒന്ന് വിശ്വമാനവികത, അതോടൊപ്പം മാനവികത. ഒന്ന് അതിൻ്റെ യൂണിവേഴ്സാലിറ്റി, മറ്റതിൻ്റെ ഹ്യൂമനിസം. ഈ ഹ്യൂമനിസത്തിൽ വരുമ്പോഴാണ് ആദിശങ്കരൻ്റെ കോൺട്രിബ്യൂഷൻ വരുന്നത്, അദ്വൈതത്തിൻ്റെ ആവിർഭാവം വരുന്നത്. ഗീത ഇതിനെയൊക്കെ അങ്ങ് കൂട്ടിയിണക്കിയിട്ടുണ്ട് നേരത്തെ തന്നെ. പലതരത്തിലുള്ള ദർശനങ്ങളുണ്ടല്ലോ. ആത്യന്തികമായി മനുഷ്യൻ്റെ സാധ്യതകൾ, പൊട്ടൻഷ്യൽ, മനുഷ്യനെന്ന് പറയുന്ന ഈ ജീവിയുടെ അപാര സാധ്യതകളുടെ ഉത്കൃഷ്ടമായിട്ടുള്ള അംഗീകാരം ആണ് ഈ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയായിട്ടുള്ള സ്വരം എന്ന് പറഞ്ഞാൽ, സ്വാമി വിവേകാനന്ദൻ വളരെ ഭംഗിയായി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ പറയുന്നത് പോലെ, every human being or every human soul is potentially divine. ഓരോ മനുഷ്യാത്മാവും അത് ഡിവൈനാണ്, അതിൻ്റെ ദിവ്യത്വം കൊണ്ട് നിർഭരമാണ്. ദിവ്യത്വത്തിൻ്റെ വാഗ്ദാനം നിൻ്റെ ഉള്ളിലുണ്ട്, നിനക്കത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് മായ എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. നീയല്ലോ മായയും മായാ വിനോദനും എന്ന് നാരായണ ഗുരു സ്വാമി പറഞ്ഞതുപോലെ അത് നമ്മുടെ മായ. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഞാനിത് IAS-കാരനാണ്, ഭയങ്കരനാണ്, വലിയ ശിങ്കമാണ്, മറ്റതാണ് മറിച്ചതാണ്, നീ ഒന്നുമല്ല. Essentially you are a human soul connected to the infinite. ആ അപാരതയുടെ വിരൽ സ്പർശം, അപാരതയുടെ ഒരു കിരണം നിൻ്റെ ഉള്ളിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ഈ ചെറ്റത്തരം പറയാനും കൊച്ചു മനുഷ്യനായിട്ട് ജീവിക്കാനും നമുക്ക് സാധിക്കുകയില്ല. അതാണ് പാപം. ലോകത്തൊരു പാപമേ ഉള്ളൂ, നീ ആരാണെന്ന് തിരിച്ചറിയാത്ത പാപം. നമ്മൾ മറ്റാരൊക്കെയാണെന്ന് ധരിച്ച് പെരുമാറുന്നതൊക്കെ മഹാപാപം. എന്നാൽ every soul is potentially divine എന്ന് പറഞ്ഞാൽ ഞാനും ഈ അനന്തമായിട്ടുള്ള അപാരതയുമായിട്ട് ഒരു ഭേദവുമില്ലല്ലോ. എന്നിലൊരു കിരണം വസിക്കുന്നു. ആ കിരണത്തെ ഉജ്ജ്വലിപ്പിച്ച് അതറിയുന്ന ആ നിമിഷം തന്നെയാണ് മോക്ഷം, അത് തന്നെയാണ് കൈവല്യം, അത് തന്നെയാണ് സായുജ്യം എന്നുള്ള അറിവോടുകൂടി അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിങ്ങനൊരു സാധ്യതയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തിയുടെ പിന്നിലും ഈ ധർമ്മത്തിൻ്റെ ചൈതന്യം, സനാതനമായിട്ടുള്ള ചൈതന്യം നമ്മുടെ ഓരോ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും നമ്മളെ മറ്റൊരാളാക്കി മാറ്റും. അതാണ് സനാതനധർമ്മം. സനാതനധർമ്മം എന്നൊക്കെ നമ്മൾ പെട്ടെന്ന് പിന്നെ ഓരോരുത്തർ പറയുന്നത് പോലല്ല. ഇതിനകത്ത് ധർമ്മം എന്നൊരു വാക്കുണ്ടല്ലോ, സനാതനമായിട്ടുള്ള ധർമ്മം. ഇതിനകത്ത് അധാർമികമായിട്ടുള്ള ഒന്നുമില്ലല്ലോ, ധർമ്മമാണ്, ധർമ്മമാണ്. എന്താണ് നമ്മുടെ ഏറ്റവും വലിയ ധർമ്മം? To realise what we are, who we are. നമ്മൾ ആരാണെന്നുള്ള ആ തിരിച്ചറിവ് തന്നെയാണ്, അതറിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധർമ്മം. അതറിയാതെ, ആ ധർമ്മം അനുഷ്ഠിക്കാതെ സനാതനധർമ്മത്തിൻ്റെ പേരിൽ പാളക്കുറിയിട്ട് വേലകളൊക്കെ ചെയ്ത് ഇവിടെ കുറേ ചരടുമൊക്കെ കെട്ടി നടന്നുകൊണ്ട് എന്താണ് ചരടൊക്കെ കെട്ടിക്കും, എനിക്കതിന് വിരോധമൊന്നുമില്ല. പക്ഷേ അതല്ലല്ലോ സത്യം. ധർമ്മം അതല്ല. ധർമ്മം എന്താണ്? നീ ആരാണെന്ന് അറിയുക എന്നുള്ളത് തന്നെ. അത് എത്ര മഹാന്മാർ എത്ര രീതിയിൽ എന്തെല്ലാം തരത്തിൽ നമ്മളോട് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. രമണ മഹർഷിയോട് പോയി ചോദിക്കുന്നവരൊക്കെ അദ്ദേഹത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഈ ചോദിക്കുന്ന ആരാണ്? ഞാനാണ്. ഞാനാരെന്ന് പറഞ്ഞാൽ ആരാണ്? എന്നാരുടെ മകൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അവസാനം നീ ആരുമല്ല എന്നുള്ളിടത്ത് എത്തുക എന്നുള്ളതാണ്. നീ യഥാർത്ഥത്തിൽ ഒന്നുമല്ല എന്ന് സ്ഥാപിക്കലാണ് രമണ മഹർഷിയുടെയും മെത്തഡോളജി എന്ന് പറയുന്നത്. പലർക്കും പല മെത്തഡോളജിയാണ് എന്ന് പറയുന്നത് പോലെ സനാതനധർമ്മത്തിൻ്റെ ഏതെല്ലാം വഴികളിലൂടെ നിങ്ങൾ നടന്നാലും ശരി, ഏത് മാർഗം തിരഞ്ഞെടുത്താലും ശരി, അത് വാമഭാഗമായാലും ശരി ദക്ഷിണഭാഗമായാലും ശരി, ഏത് ഭാഗത്തിലൂടെ നിങ്ങൾ നടന്നോളൂ, പക്ഷേ എത്തിച്ചേരേണ്ടത് ഒരു സ്ഥലത്താണ്. ആ സ്ഥലം എന്താണ്? ആ സ്ഥലത്തെത്തുമ്പോൾ ഞാൻ തന്നെയാണല്ലോ ഇതെല്ലാം, അഥവാ ഈ കാണുന്നതെല്ലാം സമസ്ത പ്രപഞ്ചത്തിനും ആധാരമായിട്ടുള്ള നമ്മൾ ലക്ഷ്മി എന്താണ് ദേവി മഹാത്മ്യത്തിലോ അല്ലെങ്കിൽ പിന്നെ എന്താണ് ലളിതാ സഹസ്രനാമത്തിലോ വിഷ്ണു സഹസ്രനാമത്തിലോ ഏതൊരു നാമത്തെ സഹസ്ര 1000 തവണ ചൊല്ലി ഉപാസിക്കുന്നുവോ ആ സഹസ്രനാമങ്ങൾക്കും ആധാരമായിട്ടുള്ള ഒന്ന്, ആ ഒന്ന് എന്നിലുമുണ്ടല്ലോ എന്നറിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ ഒരു മോശക്കാരനാവും? എൻ്റെ ജീവിതത്തിൽ പിന്നെ എങ്ങനെ സ്നേഹം വരാതിരിക്കും? എൻ്റെ ജീവിതത്തിലെ എൻ്റെ പെരുമാറ്റത്തിൽ എങ്ങനെ ഒരു മാന്യത വരാതിരിക്കും? കാരണം ഞാൻ മോശക്കാരനല്ലല്ലോ, ഞാൻ വിചാരിച്ച പോലെ ഒരു തല്ലിപ്പൊളിയല്ലല്ലോ ഞാൻ. കാരണം I belong to the supreme. റൂബിയുടെ ഒരു അതിമനോഹരമായിട്ടുള്ള രണ്ട് വരിയുണ്ട്. അതിനകത്ത് പറയുന്നത് എന്താണ്? നീ കടലിലെ ജലമല്ല, നീ ഒരു കടലിലെ ജലബിന്ദുവല്ല, പിന്നെയോ ജലബിന്ദുവിലെ സമുദ്രമാണ്. നീ സമുദ്രത്തിലെ ജലബിന്ദുവല്ല, ഒരു ജലബിന്ദുവിലെ സമുദ്രമാണ് എന്ന് പറയുന്നിടത്ത് റൂമി ആ ഉത്കൃഷ്ടമായ അവസ്ഥയിലെത്തിക്കഴിയുകയാണ്. ആ സത്യം കണ്ടു കഴിഞ്ഞു അദ്ദേഹം. എല്ലാ മതത്തിലുള്ളവർക്കും ഈ സത്യം കാണാൻ സാധിക്കും. കാരണം അതൊന്നുമാണല്ലോ സത്യം. അല്ലാതെ എൻ്റെ സത്യമൊന്നും അദ്ദേഹത്തിൻ്റെ സത്യം വേറൊന്നും മൂന്നാമതൊരു മതത്തിൻ്റെ സത്യം വേറൊന്നുമാണെങ്കിൽ നമ്മൾ പറയുന്ന മൂന്നും അസത്യമാണ് എന്നല്ലേ വാസ്തവം. അതുകൊണ്ടാണ് ഈ ഗാന്ധിജി ട്രൂത്ത് is God എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ഈ അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ ട്രൂത്ത് എന്ന് പറഞ്ഞാൽ ഈ കള്ളം പറയാതിരിക്കുക എന്നാണല്ലോ നമ്മളൊക്കെ ആദ്യം ധരിക്കുക. He told the truth എന്ന് പറഞ്ഞാൽ സത്യമേ പറഞ്ഞു. അതല്ല, the reality, ultimate reality, that is the truth. ഒരൊറ്റ ട്രൂത്തേ ഉള്ളൂ. ആ അൾട്ടിമേറ്റ് റിയാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഈ സമസ്ത പ്രപഞ്ചത്തിനും സമസ്ത വാഴ്വിനും ആധാരമായിട്ടുള്ള ഒരു അപാരമായിട്ടുള്ള ചൈതന്യമുണ്ട്. അത് അപരിമേയമാണ്. മനുഷ്യ മസ്തിഷ്കത്തിനത് പറഞ്ഞു തീർക്കാനോ ഗ്രഹിക്കുവാനോ സാധ്യമല്ല. മനുഷ്യധിഷണയ്ക്ക് അതറിയാൻ സാധ്യമല്ല. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടതിനെ അടുത്തെത്താൻ സാധ്യമല്ല. സൂര്യൻ്റെ അടുത്തെത്താൻ പോലും സാധ്യമല്ല. അങ്ങനെ ഇരിക്കുന്ന ആ പരമ ചൈതന്യത്തിൻ്റെ ഒരു പൊരുൾ, ഒരു കിരണത്തിൻ്റെ കിരണത്തിൻ്റെ ഒരു ചെറിയ ഒരു പൊരുൾ ഏതോ ഒരു അപാരമായ അനുഗ്രഹത്താൽ നമ്മളിൽ പ്രവേശിച്ച് നമ്മളിതാ മനുഷ്യരായി, ചിന്തിക്കുന്ന മനുഷ്യനായി, മനനം ചെയ്യാൻ കഴിവുള്ളവനായിരിക്കുന്നു. ആ മനനത്തിലൂടെയോ മനസ്സിന് അപ്പുറത്തുള്ള ധ്യാനത്തിലൂടെയോ എങ്ങനെയെങ്കിലുമൊക്കെ ആ അറിവ് സാക്ഷാത്കരിക്കുകയും ആ അനുഭവത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് ജീവിതം അതിൻ്റെ ധന്യതയാർജിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഇതിനകത്ത് എന്താണ് ആത്മോപദേശ ശതകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള മിസ്റ്റിക് അനുഭവം എന്താണ്, 1000 ആദിത്യന്മാരിങ്ങനെ ഉദിച്ചു വരുന്നു എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്കൊക്കെ മനുഷ്യരെത്തിപ്പെടുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലെത്തിയാൽ പിന്നെ നമുക്ക് ഭേദങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെയുള്ള യാതൊരു തരത്തിലുള്ള വിഭ്രമങ്ങളും പിന്നെ ഉണ്ടാവുകയില്ല. പക്ഷെ അവിടെ എത്തണമെങ്കിൽ അഗാധമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ഈ വാഴ്വ് നമുക്ക് തന്നിരിക്കുന്ന അപാരമായിട്ടുള്ള കാരുണ്യത്തിൻ്റെ മുമ്പിൽ എന്താണ് നിറഞ്ഞ കണ്ണുകളോടുകൂടി നിർഭരമായ ഹൃദയത്തോടു കൂടി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതായിരിക്കണം പ്രാർത്ഥന. വേറെന്ത് പ്രാർത്ഥന? എൻ്റെ മോനിന്ന് പരീക്ഷയ്ക്ക് പോകണം, നല്ല ഈസി ചോദ്യങ്ങളൊക്കെ കൊടുക്കണമേ ദൈവം എന്ന് പറയുന്നതാണോ പ്രാർത്ഥന? അതല്ല, അതല്ല പ്രാർത്ഥന. അതൊക്കെ പെറ്റീഷൻസാണ്, അതൊക്കെ നടത്തിക്കോ, അതും കിട്ടും. പക്ഷെ അതല്ല പ്രാർത്ഥന. ഈ സത്യം എനിക്ക് വെളിപ്പെടുത്തി തരണമേ, എല്ലാവരും പറയുന്ന ഈ സത്യം എൻ്റെ അനുഭവ സാക്ഷ്യമാക്കി തരണമേ. അങ്ങനെ അങ്ങയുടെ ഈ 1000 എന്താണ് 1000 പിന്നെ ഈ ശാലകളുള്ള അങ്ങയുടെ മഹാസൗധത്തിൽ ടാഗോർ പറയുന്നത് പോലെ ഈ മൂലയ്ക്കിരുന്ന് ഒരു കൊച്ചു പാട്ട് പാടാനും എനിക്കൊരവകാശമുണ്ടല്ലോ എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം ആണ് അത്. ഇതൊക്കെ അറിഞ്ഞവർ ഇപ്പോൾ വയലാർ രാമവർമ്മയുടെ ഒരു സിനിമാ പാട്ടിൽ പോലും ഉണ്ട്, എന്താണ് ഈ സൗരയൂഥങ്ങളിൽ നീ വന്ന് നിറയ്ക്കും സൗന്ദര്യം എന്തൊരു സൗന്ദര്യം, ഇതെല്ലാം എനിക്ക് മാത്രം എന്ന് തോന്നുന്ന ഈ അപാരമായിട്ടുള്ള സൗന്ദര്യത്തിൻ്റെ തികവ് മുഴുവൻ അനുഭവിക്കുവാൻ എനിക്കങ്ങ് ഭാഗ്യം തന്നുവല്ലോ. ആ ഭാഗ്യത്തിന് പ്രതിഫലമായി നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഈ സമർപ്പണവും ആരാധനയും മാത്രം. സ്നേഹത്തിലും വിശ്വാസത്തിലും സഹോദരിഭാവത്തിലും യാതൊരു വിദ്വേഷവും കാലുഷ്യവുമില്ലാത്ത മനസ്സോടുകൂടി ഈ ഭൂമുഖത്ത് ജീവിക്കുവാൻ നമുക്ക് അവകാശമുണ്ടെന്ന് മാത്രമല്ല, ബാധ്യതയുണ്ട്. അതാണ് ധർമ്മം, അതാണ് സനാതനമായിട്ടുള്ള ധർമ്മം. ആ ധർമ്മത്തിൻ്റെ പാതയിലൂടെ നടന്ന് ഈ അപാര ചൈതന്യത്തെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈ അപാര ചൈതന്യത്തെ ഒന്ന് ഉണർത്താൻ നമുക്ക് സാധിക്കുമാറാകണമേ. അതിന് എന്നെ നേർവഴിക്ക് നയിക്കണമേ, അതിന് തടസ്സമായി നിൽക്കുന്ന നിഴലുകളെ മാറ്റിത്തരണമേ എന്നുള്ളതായിരിക്കട്ടെ നമ്മുടെ സനാതനമായ പ്രാർത്ഥന. അതിന് നമ്മളെ അതിലേക്ക് നയിക്കുവാൻ ഈ പുസ്തകത്തിലെ ആശയങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ ഉദ്ദീപിപ്പിക്കുവാൻ സാധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് 3:25 അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രഭാഷണം 3:24 തന്നെ അവസാനിപ്പിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നന്മ കൊണ്ട് വരട്ടെ, നന്മ വരട്ടെ, സന്തോഷം വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.